നമസ്കാരം. പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ കവർച്ച നടത്തിയ പ്രതി റിജോ ആന്റണിയിൽ പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിക്കാൻ മാത്രമേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂവെന്ന് പോലീസിന് വെളിപ്പെടുത്തൽ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ട്രെയിൽ ഉണ്ടായിരുന്നിട്ടും ആ പണം മുഴുവൻ പ്രതി എടുത്തിരുന്നില്ല. ഇതേക്കുറിച്ചാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. ആവശ്യമുള്ള പണം കിട്ടിയെന്ന് ഉറപ്പായപ്പോൾ ബാങ്കിൽ നിന്ന് പോയതാണെന്നും ബാങ്കിലെ മുഴുവൻ പണം മോഷ്ടിക്കാൻ ഉദ്ദേശമില്ലായിരുന്നുവെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. ബാങ്ക് മാനേജർ ഉൾപ്പെടെയുള്ളവർ എതിർപ്പില്ലാതെ ഭീഷണിക്ക് കീഴ്പ്പെട്ടുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. കവർച്ച ലക്ഷ്യം കണ്ടത് രണ്ടാം ശ്രമത്തിലാണ്. നാല് ദിവസം മുൻപ് കവർച്ചയ്ക്കായി ബാങ്കിന് സമീപത്തെത്തിയിരുന്നെങ്കിലും പോലീസ് ജീപ്പ് കണ്ടപ്പോൾ പിന്മാറുകയായിരുന്നെന്ന് പ്രതി പറഞ്ഞു. പോട്ട ആശാരിപ്പാറ സ്വദേശി റിജോ ആന്റണിയാണ് കത്തി കാട്ടി പതിനഞ്ച് ലക്ഷം രൂപ കവർന്നത്. ചാലക്കുടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡും ചെയ്തു. പ്രതിയെ മോഷണം നടന്ന ബാങ്കിലെത്തിച്ച് തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു പ്രധാന തെളിവെടുപ്പ്. ഞായറാഴ്ച അർദ്ധരാത്രി വീട്ടിലും കൊണ്ടുപോയി തെളിവെടുത്തു. മോഷ്ടിച്ച പതിനഞ്ച് ലക്ഷം രൂപയിലെ പന്ത്രണ്ട് ലക്ഷവും വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി, മോഷണ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ എന്നിവയും വീട്ടിൽ നിന്നും കണ്ടെടുത്തു. റിജോയുടെ കാടുകുറ്റി അന്നനാടുള്ള സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയും പോലീസ് കണ്ടെടുത്തു. കടം വാങ്ങിയ തുക അന്നനാടുള്ള സുഹൃത്ത് വിജീഷിന് നൽകിയിട്ടുണ്ടെന്നും റിജോ മൊഴി നൽകിയിരുന്നു. കവർച്ചാ തുകയായ പതിനഞ്ച് ലക്ഷത്തിൽ പതിനായിരം രൂപ ഒഴികെയുള്ള തുക കണ്ടെടുത്തു. പ്രതിയെ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രധാനമായും പ്രതിയുടെ ആശാരിപ്പാറയിലെ വീട്ടിലും പണം കൊടുത്ത ആളുടെ വീട്ടിലും കവർച്ച നടത്തിയ പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിലുമാണ് തെളിവെടുപ്പിന് എത്തിച്ചത്. ആയുധമായ കത്തിയും വസ്ത്രങ്ങളുമെല്ലാം പോലീസ് കണ്ടെടുത്തു. ചാലക്കുടി ഡിവൈഎസ്പി സുമേഷിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് തന്നെ പ്രതി റിജോയെ ഡിവൈഎസ്പി ഓഫീസിലെ ചോദ്യം ചെയ്യലിന് ശേഷം പോട്ട ആശാരിപ്പാറയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലെത്തിയപ്പോൾ മോഷണം മുതലെ പന്ത്രണ്ട് ലക്ഷം രൂപ പോലീസിന് കൈമാറി. മോഷണത്തിന് ശേഷം സ്കൂട്ടറിൽ മടങ്ങുമ്പോൾ തിരിച്ചറിയാതെ രക്ഷപ്പെടാൻ വേണ്ടി ഒന്നിനുമേലൊന്നായി മാറി മാറി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസ് വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ബാങ്ക് ജീവനക്കാരെ ഭയപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെത്തി. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ തെളിവെടുപ്പിനായി അന്നനാട് കൊണ്ടുപോയി. ഇവിടെയാണ് കടം വാങ്ങിയ പണം തിരിച്ചു കൊടുത്ത ആളുടെ വീട്. അവിടെ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തിരികെ ലഭിച്ചു. പതിനഞ്ച് ലക്ഷം രൂപയിൽ പിന്നെ പതിനായിരം രൂപയാണ് മോഷണത്തുകയിൽ ചെലവായത്. ഇത് മോഷണ ദിവസം തന്നെ മദ്യം വാങ്ങിയും മറ്റും ചെലവാക്കി. പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ പ്രതിയെ എത്തിക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. മുൻപ് വിദേശത്തായിരുന്ന റിജോ രണ്ട് വർഷം മുൻപാണ് നാട്ടിലെത്തി ആശാരിപ്പാറയിൽ താമസം തുടങ്ങിയത്. ഒരു മാസത്തിലധികമായി കവർച്ചയുടെ ആസൂത്രണം നടത്തി. യാത്രയുടെ ട്രയൽ നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഭാര്യയെ പേടിച്ച് പണം മോഷ്ടിക്കാൻ ഇറങ്ങിയ റിജോയുടെ ചെയ്തിയിൽ ആകെ പെട്ടുപോയത് ഭാര്യയും മക്കളുമാണ്. അച്ഛൻ ചെയ്ത പ്രവൃത്തി കാരണം സ്കൂളിൽ പോകും പോകാൻ കഴിയാതെ വിധത്തിൽ തകർന്നിരിക്കുകയാണ് റിജോയുടെ മക്കൾ. വീട്ടിലേക്ക് പോലീസ് എത്തിയതും ചുറ്റും നടക്കുന്ന ബഹളങ്ങളുമെല്ലാമായി ആകെ തകർന്നിരിക്കുകയാണ് റിജോയുടെ കുട്ടികൾ. കുവൈറ്റിൽ നേഴ്സായ ഭാര്യയും ആകെ തകർന്ന അവസ്ഥയിലാണ്. എല്ലാം റിജോയുടെ കുരുട്ടുബുദ്ധി വരുത്തി വെച്ചതാണ്. പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ചക്കേസിലെ പ്രതി അയൽവാസിയായ റിജോ ആന്റണിയാണെന്നറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരും. കോവിഡ് കാലത്ത് ഗൾഫിലെ ജോലി പോയി നാട്ടിൽ തിരിച്ചെത്തിയതായിരുന്നു റിജോ ആന്റണി. ജോലി പോയെന്ന് വെച്ച് ആർഭാടത്തിന് ഒട്ടും കുറവില്ലാതായിരുന്നു ജീവിതം. സുഹൃത്തുക്കളുമൊത്ത് സ്ഥിരം മദ്യപാന പരിപാടികളും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കമ്പനി കൂടലെല്ലാം പതിവായിരുന്നു. ഗൾഫിൽ നേഴ്സായ ഭാര്യയുടെ ചിലവിലായിരുന്നു ആർഭാടങ്ങളൊക്കെ.